Hi all, welcome back to my channel. എൻ്റെ അടുത്തൊരു തട്ടിക്കൂട്ട് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ കുട്ടിയും ചട്ടിയൊക്കെ പെറുക്കിയെടുത്ത് കല്ലാറിലോട്ട് കുളിക്കാൻ പോയൊരു വ്ളോഗാണിത്. കുട്ടിയും ചട്ടിയും എന്ന് പറഞ്ഞത് ലിറ്ററലി അത് സത്യമാണ്. ഞങ്ങളൊരു പിക്നിക്കിന് പോകാം എന്ന് പ്ലാൻ ചെയ്തത് മാത്രമേ ഓർമ്മയുള്ളൂ. പോകുന്നതിൻ്റെ അന്ന് രാവിലെ കവറിലുണ്ടായിരുന്ന സാധനങ്ങൾ കണ്ടാൽ നിങ്ങൾ ഞെട്ടും. എൻ്റെ ഉമ്മച്ചിയും ഉമ്മച്ചമ്മായും കൂടെ വീട്ടിലുള്ള കലം, ചട്ടി, സോപ്പ്, ചീപ്പ്, കണ്ണാടി എല്ലാം പെറുക്കിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, നമ്മൾ എവിടെയെങ്കിലും പോകണമെന്ന് പ്ലാൻ ചെയ്ത് അങ്ങ് ഇറങ്ങി അങ്ങ് പോവും. നമ്മുടെ കൂടെ വരുന്ന മുതിർന്നവരായിരിക്കും ഇതെല്ലാം നോക്കിയെടുത്തൊക്കെ കൊണ്ടുവരുന്നത്. ഇതെന്തിനാ അതെന്തിനാന്നൊക്കെ നമ്മൾ ചോദിക്കുമെങ്കിലും അവിടെ ചെല്ലുമ്പോൾ ഈ സാധനങ്ങളെല്ലാം നമുക്ക് യൂസ്ഫുൾ ആവും എന്നുള്ളതാണ്. അതൊക്കെ വിടും. ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ ഒരു കുറേ നേരമായി, ഉച്ച ഉച്ചര ഉച്ചമുക്കാലൊക്കെ ആയി. നമ്മൾ ചോറൊക്കെ റെഡിയാക്കി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോൾ ഫുഡൊക്കെ വീട്ടിൽ നിന്ന് റെഡിയാക്കി കൊണ്ടുപോയി അവിടെ ചെന്നിരുന്ന എല്ലാവരുമായിട്ടിരുന്ന് കഴിക്കുന്നതൊരു വൈബാണല്ലേ. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഹെസ് ബേബി സെറ്റാണ്. അവളുടെ ഇക്കമാരുമായിട്ട് ഭയങ്കര കളിയും ചിരിയും. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും എൻ്റെ ബേബിയും കൊണ്ട് എല്ലായിടും പോവാം, ആൾ ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിരിക്കും എന്നൊക്കെയല്ലേ. എന്നാൽ നിങ്ങൾക്ക് തെറ്റി. ഞാൻ ദേ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾ വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഞങ്ങളവിടെ എത്തുന്നതിന് മുമ്പേ തന്നെ ഞങ്ങളുടെ മക്കൾ ആദ്യമേ പോയി വെള്ളത്തിൽ ചാടി കഴിഞ്ഞു. അങ്ങനെ ഞാൻ ദേ വലിയ പ്രതീക്ഷകളോടുകൂടി വെള്ളത്തിലിറങ്ങാൻ പോയതാണ്. പക്ഷേ എൻ്റെ മോൾ അതിനൊന്നിനും സമ്മതിച്ചില്ല. ആദ്യം സമ്മതിച്ചില്ല. പിന്നെ ഞാൻ അവളെ ഉമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞാൻ വെള്ളത്തിൽ ചാടി. അത് വേറെ കാര്യം. എന്തോ ഒരു കരച്ചിലായിരുന്നു ഈ കുട്ടി എന്നറിയാവോ നിങ്ങൾക്ക്? അവൾക്കിതൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. കണ്ടില്ലേ, ഹെസ് ബേബി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കരച്ചിലിലും പേടിയിലും. ബാക്കി എല്ലാവരും ഭയങ്കര വൈബിങ്ങിലായിരുന്നു. പിള്ളേരുടെ ബഹളവും പിന്നെ അവിടെ വേറെയും ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരുടെ ബഹളമൊക്കെ കേട്ടിട്ട് മോള് കുറച്ചുകൂടെ പാനിക്കായി ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങിയപ്പോൾ ഞാൻ പിന്നെ ആ മോള് മാത്രമായിട്ട് വേറൊരു സ്ഥലത്ത് പോയി ഇരുന്നു. അപ്പോൾ അവൾ കുറച്ചൊന്ന് കണ്ട്, ഞാൻ മാത്രമല്ലേ ഉള്ളൂ, അവൾക്ക് വേറെ കുറച്ചിങ്ങനെ കംഫർട്ടായി തുടങ്ങിയപ്പോൾ വെള്ളത്തിലിറങ്ങാനും വെള്ളത്തിൽ തൊട്ട് നോക്കാനൊക്കെ ആൾ റെഡിയായി. എന്നാലും ഭയങ്കര പേടിയായിരുന്നു. മോളുടെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു, അതുകൊണ്ടായിരിക്കാം. അങ്ങനെ ദേ ബാക്കി എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഇതാണ് എൻ്റെ ഉമ്മച്ചി. അങ്ങനെ ഞാൻ ബേബിയെ കയ്യിലെടുത്തപ്പോൾ ഉമ്മച്ചിയെ നിർബന്ധിച്ച് വെള്ളത്തിലിറക്കിയതാണ്. ഞാൻ ദേ ഈ നീന്തുന്ന ഈ സീനൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കും എനിക്ക് ഭയങ്കരമായിട്ട് നീന്തലൊക്കെ അറിയാമെന്നുള്ളത്. ഒരു കുന്തം അറിയത്തില്ല ഗൈസ്. കുറച്ചുകൂടി വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ മുങ്ങി ചത്തേനെ. ഞങ്ങളിങ്ങനെ അർമാദിച്ചൊന്ന് വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ അവിടുത്തെ വെതറൊക്കെ ഒന്ന് ചേഞ്ചായി ഒരു അടിപൊളി ഒരു സെറ്റപ്പ് മൂഡിലോട്ടെത്തി. കാരണം വെച്ചാൽ നല്ല മഴക്കോളും മൊത്തത്തിൽ അവിടെ ഇരുട്ട് മൂടി അങ്ങനെ ഒരു വെതറായി. എനിക്ക് ഈ ഒരു ക്ലൈമറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷെ നമുക്ക് പണി കിട്ടി. സെക്യൂരിറ്റി വന്ന് എല്ലാവരെയും കയറാൻ പറഞ്ഞു. കാരണം വെച്ചാൽ ഉള്ളിലോട്ട് മഴ പെയ്യുന്നുണ്ട്, ഇവിടെ ഉടനെ പെയ്യും, അങ്ങനെയാണെങ്കിൽ റോഡൊക്കെ വെള്ളം കൊണ്ട് മൂടി നമ്മളിവിടെ പെട്ടുപോകും എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് അധികം വിഷമത്തോടു കൂടി വെള്ളത്തിൽ നിന്ന് കരകയറുകയാണ്. ദേ കണ്ടില്ലേ, സെക്യൂരിറ്റി അവിടെ നിന്ന് വിസിലടിച്ചിട്ട് ആരും കയറാത്തത് കൊണ്ട് പിന്നെ പുള്ളിക്കാരൻ താഴെ ഇറങ്ങി വന്ന് എല്ലാവരുടെ പറഞ്ഞു. ആക്ച്വലി നമ്മൾ അവർ പറയുന്നത് കറക്റ്റായിട്ട് അനുസരിക്കണം കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ മുകളിലോട്ട് കയറുന്നതിനകം ഭയങ്കര സൗണ്ടോടുകൂടി മഴ പെയ്തു തുടങ്ങി.
മഴ മഴ നല്ല പെയ്യുന്നുണ്ട്.
ഞങ്ങൾ ഓടിയ സീനൊക്കെ കണ്ടല്ലോ അല്ലേ. അതിനുശേഷം ഒരു ഒന്നൊന്നര മഴയായിരുന്നു. ആ മഴയത്ത് തന്നെ ഞങ്ങൾ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യാതെ തന്നെ റോഡിലോട്ട് വണ്ടിയെടുത്ത് വന്നു. കാരണം എന്ന് വെച്ചാൽ ഇനി അവിടെ മഴ അത്രയ്ക്ക് ഭയങ്കരമായിട്ട് പെയ്യുന്നുണ്ടായിരുന്നു. റോഡെങ്ങാനും ഇനി വെള്ളത്തിൽ മൂടിപ്പോയാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. പക്ഷേ റോഡ് കുറച്ചിങ്ങ് റോഡിലോട്ട് എത്തിയപ്പോഴത്തേക്ക് മഴയൊന്നുമില്ല, നല്ലപോലെ ഇവിടെയൊക്കെ മഴ പെയ്ത് തോർന്നിട്ടുണ്ട്. അങ്ങനെ ആ തണുത്ത ക്ലൈമറ്റിൽ നിന്നുകൊണ്ട് നല്ല ചൂട് കട്ടൻ ചായയും ഉണ്ണിയപ്പവും കൊണ്ടുപോയ ഫ്രൂട്ട്സും ഒക്കെ അവിടെ നിന്ന് കഴിച്ചു. അതിനുശേഷം റീൽസിന് വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസ് എടുത്തു. നല്ലൊരു ദിവസമായിരുന്നു. പിള്ളേരെല്ലാം നന്നായിട്ട് എൻജോയ് ചെയ്തു, ഞങ്ങളും ഒരുപാട് എൻജോയ് ചെയ്തു. അങ്ങനെ മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടു കൂടി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക്.